ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി സദൃശവാക്യങ്ങൾ 20-ാം അധ്യായം 6-ാമത്തെ വാക്യം വായിക്കുന്നു. സദൃശവാക്യങ്ങൾ 20-ാം അധ്യായം 6-ാമത്തെ വാക്യം. മിക്ക മനുഷ്യരും തങ്ങളുടെ ദയാലുവായ ഒരുത്തനെ കാണും, എന്നാൽ വിശ്വസ്തനായ ഒരുത്തനെ ആർ കണ്ടെത്തും? നൂറ്റാണ്ടുകൾക്ക് മുൻപ് പരിജ്ഞാനിയായ ശലോമോൻ ചോദിച്ച ഒരു ചോദ്യമാണ് വളരെ പ്രസക്തമായ ഈ ചോദ്യം. ശലോമോൻ ജ്ഞാനികളിൽ വെച്ച് ജ്ഞാനിയാണ് എന്ന ലോകം സമ്മതിക്കുന്നു. ശലോമോന് ജ്ഞാനമുള്ള ഹൃദയം ലഭിച്ചതിനെക്കുറിച്ച് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. രാജാവ് ഗിബെയോനിൽ യാഗം കഴിക്കുവാനായി പോയപ്പോൾ ദൈവത്തിന്റെ വരപ്രസാദം അദ്ദേഹത്തിന് ലഭിക്കുകയും അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ പ്രസാദിച്ചതായ ദൈവം തമ്പുരാൻ അവന് അത്ഭുതകരമായ വരങ്ങൾ നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു എന്നാണ് നമ്മൾ വായിക്കുന്നത്. ശലോമോന്റെ പ്രാർത്ഥന ഒരു മാതൃകാ പ്രാർത്ഥനയാണ്. ശലോമോന്റെ പ്രാർത്ഥനയിൽ നാം കാണുന്നത്, അദ്ദേഹം പ്രാർത്ഥന ആരംഭിക്കുന്നത് യഹോവേ, ദാവീദ് എന്ന നിന്റെ ദാസനെ നീ വലിയവനാക്കി എന്നുള്ള സ്തോത്രത്തോടുകൂടിയാണ്. ശലോമോന്റെ പിതാവായ ദാവീദ് ആട്ടിടയനായിരുന്നു. ഒരു കുടിലിൽ മാത്രം പാർക്കുന്ന, പിതാവിന് പോലും നല്ല സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത, വളരെ എളിയവരിൽ എളിയവനായ ദാവീദിനെ ഇസ്രായേലിന്റെ രാജാവാക്കി ദൈവം മാറ്റിയതിനെക്കുറിച്ചാണ് ശലോമോനോട് പറയുന്നത്. യഹോവേ, എന്റെ പിതാവായ ദാവീദിനെ നീ വലിയവനാക്കി. ദൈവത്തിന്റെ സന്നിധിയിൽ നാം പ്രാർത്ഥിക്കുവാൻ വരുമ്പോൾ ഈ ഒരു സ്തോത്ര ഭാവം നമുക്ക് ഉണ്ടായിരിക്കണം. സ്തോത്രത്തോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിൽ അടുത്തു വരണം. നമ്മുടെ പരസ്യാരാധനയിലൊക്കെ ആദ്യത്തെ പേജുകൾ തന്നെ നമ്മൾ കാണുന്നത് മഹത്വീകരണം എന്നാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവസന്നിധിയിലേക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് വരണം. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ആരായിരുന്നു, ഇപ്പോൾ നമ്മൾ ആരാണ്, ഇതൊക്കെ ഓർത്ത് സ്തോത്രം ചെയ്തുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് വരിക. ശലോമോൻ അങ്ങനെയാണ് പറഞ്ഞത്, ദാവീദിനെ നീ വലിയവനാക്കി. രണ്ടാമത് പറയുകയാണ്, നീ അവനൊരു മകനെ നൽകി, ഞാനാണെങ്കിൽ കാര്യപ്രാപ്തിയില്ലാത്ത ഒരു ബാലനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനുതപിക്കുകയാണ്. പ്രാർത്ഥനയിലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഘടകം ഈ അനുതാപമാണ്. വളരെ പ്രായം കുറഞ്ഞ അവസ്ഥയിൽ രാജാവായ ശലോമോൻ അഹങ്കരിക്കുവാൻ വളരെ സാധ്യതയുണ്ടായിരുന്നുവെങ്കിലും ദൈവത്തിന്റെ സന്നിധിയിൽ അഹങ്കരിക്കാതെ വിനയപ്പെടുന്ന ശലോമോനെയാണ് നമ്മൾ കാണുന്നത്. കാര്യപ്രാപ്തിയില്ലാത്ത ഒരു ബാലനാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ സന്നിധി വിനയപ്പെടുന്ന ശലോമോനെയാണ് നമ്മളവിടെ കാണുന്നത്. പ്രാർത്ഥനയിൽ അത്യാവശ്യമുണ്ടായിരിക്കേണ്ട ഒരു ഘടകമാണ് ഈ അനുതാപവും വിനയവും. ആദ്യകാലങ്ങളിലൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഈ അനുതാപവും വിനയമൊക്കെ ഉണ്ടാകാമെങ്കിലും കാലക്രമത്തിൽ നാം ഭക്തരെന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയിൽ പോലും വിനയഭാവം നഷ്ടപ്പെടുന്നില്ലേ എന്ന് നാം ഓരോരുത്തരും ചിന്തിച്ച് നോക്കേണ്ടതാണ്. പലപ്പോഴും പ്രാർത്ഥന പോലും നിഗളത്തിന്റെ ഒരു ഭാവമായി തീർന്നില്ലേ എന്ന് നാം ഓർക്കണം. ശലോമോന്റെ പ്രാർത്ഥന വളരെ വിനയത്തോടുകൂടിയാണ് അദ്ദേഹം ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത്. ഞാൻ കാര്യപ്രാപ്തിയില്ലാത്തവനാണ്.
മൂന്നാമതാണ് ശലോമോന്റെ ദൈവത്തോടുള്ള ഒരു അർത്ഥന, ഒരു യാചന. എന്താ അദ്ദേഹം ചോദിക്കുന്നത്? എനിക്ക് ജ്ഞാനമുള്ളൊരു ഹൃദയം തരണം. ജ്ഞാനമുള്ളൊരു ഹൃദയം തരണം എന്നതിലല്ല, എന്തുകൊണ്ടാണ് എനിക്ക് ജ്ഞാനമുള്ള ഹൃദയം തരേണ്ടത് എന്നാണ് ശലോമോനോട് പറയുന്നത്. ഈ ജനത്തെ ന്യായപാലനം ചെയ്യുവാൻ തക്കവണ്ണം നീ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ജനത്തെ നീതിയോടെ ന്യായപാലനം ചെയ്യണമെങ്കിൽ എനിക്ക് ജ്ഞാനമുള്ളൊരു ഹൃദയം തരണം, തന്നെങ്കിലേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എന്നെ നീ അനുഗ്രഹിക്കണം. എന്നെ നീ അനുഗ്രഹിച്ചാൽ ഞാൻ മാത്രമല്ല അനുഗ്രഹിക്കപ്പെടുന്നത്, നീ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ജനവും അനുഗ്രഹിക്കപ്പെടും. ഈ കാര്യം ചോദിച്ച യഹോവയ്ക്ക് പ്രസാദമായി എന്നാണ്. ദൈവം ഒരാളെ അനുഗ്രഹിക്കുന്നതൊരിക്കലും ആ ആൾക്ക് വേണ്ടി മാത്രമല്ല, ആ ആളെ മറ്റൊരാൾക്ക്, മറ്റുള്ളവർക്ക്, സമൂഹത്തിന് അനുഗ്രഹമായി തീരുന്നതിന് വേണ്ടിയാണ് ദൈവം ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നത്. അബ്രഹാമിനെ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞല്ലോ, നീ മൂലം ലോകം അനുഗ്രഹിക്കപ്പെടും, ലോകം അനുഗ്രഹിക്കപ്പെടുവാനായിട്ട് ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നത്. പൗലോസിനെ കുറിച്ചും പറയുന്നുണ്ട്, അനേകരുടെ മുമ്പിൽ എന്നെ സാക്ഷ്യപ്പെടുത്തുവാൻ, അനേകർക്ക് അനുഗ്രഹമായി തീരുവാനായിട്ടാണ് ഞാൻ പൗലോസിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ശലോമോൻ പറയുകയാണ്, എന്നെ നീ അനുഗ്രഹിച്ചാൽ, ഞാൻ നമ്മളെ ഹൃദയം തന്നെ എന്നെ നീ അനുഗ്രഹിച്ചാൽ ഈ ജനതയാണ് അനുഗ്രഹിക്കപ്പെടുന്നത്. ഈ കാര്യം യഹോവയ്ക്ക് സന്തോഷകരമായി പ്രസാദകരമായി ചോദിക്കാത്ത അനുഗ്രഹങ്ങൾ കൊടുത്തുവെന്നാണ്. അങ്ങനെയാണ് വിവേകമുള്ള ഹൃദയം ശലോമോൻ പ്രാപിച്ചത്. ആ വിവേകിയായ ശലോമോൻ ചോദിക്കുകയാണ്, വിശ്വസ്തനായ ഒരുത്തനെ ആര് കണ്ടെത്തും? ഈ ദയാലുവായിട്ടുള്ള ഒരുപാട് ആളുകളെ അവിടെ ഇവിടെയായിട്ട് കാണാം, എന്നാൽ വിശ്വസ്തനായ ഒരാളെ ആര് കണ്ടെത്തും? ഇന്നത്തെ കാലത്തെ ഈ സമൂഹത്തിൽ ദയവുള്ളവരും കനിവുള്ളവരും അനുതാപമുള്ളവരും ഒക്കെ മറ്റുള്ളവരുടെ സ്നേഹമുള്ളവരും ഒക്കെ ധാരാളമുണ്ട്. എന്നാൽ ഇന്നത്തെ സമൂഹത്തിന്റെ ആകത്തുക ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അവിശ്വസ്തരായ ഒരു തലമുറ എന്ന് പറയുന്നതിൽ തെറ്റില്ല. മാതാപിതാക്കൾ മക്കളോട്, മക്കൾ മാതാപിതാക്കളോട്, ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, ആകപ്പാടെ അവിശ്വസ്തതയുടെ ഒരു മുഖമുദ്രയായി ഇന്നത്തെ തലമുറ മാറിയിട്ടുണ്ട്. ആ ചോദ്യം വളരെ പ്രസക്തമാണ്. വിശ്വസ്തതയുള്ള ഒരുത്തനെ ആര് കണ്ടെത്തും? സങ്കീർത്തനം തന്നെ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, യഹോവേ, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരുടെ ഇടയിൽ കുറഞ്ഞു പോകുന്നു. ഭക്തന്മാരുടെ എണ്ണവും ആരാധകരുടെ എണ്ണവും കുർബാന കൈക്കൊള്ളുന്നവരുടെ എണ്ണവും ഒക്കെ വർദ്ധിക്കുന്നുണ്ടെങ്കിൽ, പ്രാർത്ഥനാ കൂട്ടങ്ങളുടെ എണ്ണവും പുതിയ പുതിയ സഭകളും ഒക്കെ ഉദയം ചെയ്യുന്നുണ്ടെങ്കിലും വിശ്വസ്തനായ ഒരുവനെ ആര് കണ്ടെത്തുമെന്നുള്ളത് ഇന്നും വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഈ ചോദ്യത്തിന് ഉത്തരം വിശുദ്ധ വേദപുസ്തകം നൽകുന്നുണ്ട്. ആരാണ് വിശ്വസ്തൻ? ദയാലുവായ മനുഷ്യരുണ്ടാകാം, സ്നേഹിക്കുന്ന മനുഷ്യരുണ്ടാകാം, എന്നാൽ വിശ്വസ്തനായിട്ടുള്ള ഒരാളെയുള്ളൂ, അത് ദൈവമാണ് എന്നാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. ഒന്നാമതായി നമ്മൾ വായിക്കുന്നത് യോഹന്നാൻ എഴുതിയ വിശുദ്ധ യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 9-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത്, ദൈവം വിശ്വസ്തൻ, പാപം ക്ഷമിക്കുവാൻ ദൈവം വിശ്വസ്തൻ എന്നാണ്. മനുഷ്യന്റെ ഏറ്റവും വലിയ ഭാരം പാപഭാരമാണ്.
മറ്റെല്ലാറ്റിനും മനുഷ്യൻ തന്നെ പരിഹാരമൊക്കെ കണ്ടെത്തുന്നുണ്ട്. എന്നാൽ ഒരു പാപബോധം മനുഷ്യനുണ്ടായി കഴിയുമ്പോൾ ഈ പാപത്തിൽ നിന്ന് വിടുവിക്കപ്പെടുവാൻ വേണ്ടി മനുഷ്യർ ഒരുപാട് മാനുഷികമായ കർമ്മങ്ങൾ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ തീർത്ഥയാത്രകൾ നടത്താറുണ്ട്, നേർച്ച കാഴ്ചകൾ നേരാറുണ്ട്. ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് എങ്ങനെയെങ്കിലും പാപം മോചിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തെയാണ് നമ്മളിന്ന് കാണുന്നത്. അതുകൊണ്ടാണ് തീർത്ഥാടക കേന്ദ്രങ്ങളിലൊക്കെ വർഷം കഴിയുന്തോറും എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകളുടെ ഭക്തരുടെ എണ്ണം വർദ്ധിക്കുന്നു, അവിടുത്തെ കാണിക്കയുടെ തുക വർദ്ധിക്കുന്നു, ആകെപ്പാടെ തിക്കും തിരക്കും അനുഭവിക്കുകയാണ്. മനുഷ്യന്റെ പാപം വർദ്ധിക്കുന്നതിനൊപ്പിച്ച് ഈ തീർത്ഥാടക കേന്ദ്രങ്ങളിലെ വരുമാനവും വർദ്ധിക്കുന്നുണ്ട്. എന്നാൽ പാപമോചനം നേടുവാനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? മനുഷ്യൻ എന്നൊരു പാപിയായി ജീവിക്കുകയാണ്. പലർക്കും പാപബോധമില്ല എന്നുള്ളത് വളരെ സങ്കടകരമായൊരു കാര്യമാണ്. ഞാൻ വലിയൊരു പാപി അല്ല എന്ന് ചിന്തിക്കുന്നതിലാണ് പലർക്കും ഇഷ്ടം, എല്ലാവർക്കും ഇഷ്ടം. എന്നാൽ പാപബോധം നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ ഒരു വേദന, നമ്മൾ 51-ാം സങ്കീർത്തനത്തിലൊക്കെ ദാവീദിന്റെ കാര്യം, യഹോവേ എൻ്റെ സന്തോഷം, നിന്റെ സന്തോഷം എന്നിൽ നിന്ന് എടുക്കരുതേ. പാപം ചെയ്താൽ പിന്നെ ദൈവികമായ സന്തോഷം നമ്മൾ നിലനിൽക്കുകയില്ല, നമ്മൾ ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ടു പോകും, ആകെ നമ്മളൊരു ഒറ്റപ്പെട്ട അവസ്ഥയിലായി മാറും, നീറുന്ന മനസ്സിന്റെ ഉടമകളായി മാറും, നമുക്ക് സന്തോഷിക്കാൻ ഒക്കാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ വഴുതി വീഴും. അതുകൊണ്ട് ഈ പാപബോധം വെച്ചുകൊണ്ട്, പാപഭാരം വെച്ചുകൊണ്ട് വിജയകരമായി ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. പിന്നെ എന്താണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? പാപി ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്ന് അനുതപിക്കുകയാണെങ്കിൽ ദൈവം അവന്റെ പാപത്തെ ക്ഷമിക്കുമെന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകം നൽകുന്ന വലിയ ഒരു വാഗ്ദാനം. ഇത് വലിയൊരു വാഗ്ദാനമാണ്, നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു വാഗ്ദാനമാണ്. ഞാൻ എവിടെ ചെന്നെന്റെ പാപങ്ങൾ ഇറക്കി വെക്കുമെന്ന് ഓർത്ത് ഭയന്ന് വിരഞ്ഞു ഓടുന്നവർക്ക് വിശുദ്ധ വേദപുസ്തകം നൽകുന്ന വലിയ വാഗ്ദാനമാണ്. നീ നിന്റെ പാപങ്ങളെ ഏറ്റുപറയുമെങ്കിൽ നിന്റെ പാപം ക്ഷമിച്ച് നിന്നെ യോഗ്യനാക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. ഇതൊരു വലിയ സന്ദേശമാണ്. വിശ്വസ്തനായ ദൈവത്തെ കണ്ടെത്തിയെങ്കിൽ മാത്രമേ ഈ ഒരു പാപ ഭാരത്ത് നിന്ന് നമുക്ക് വിമോചനം നേടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കേരളത്തിലെ ഭക്തകവിയായിരുന്ന വള്ളത്തോൾ മഗ്ദലന മറിയം എന്ന കവിതയിൽ മഗ്ദലന മറിയത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. പട്ടണത്തിൽ പേര് കേട്ട ഒരു വേശ്യാസ്ത്രീയായിരുന്ന മഗ്ദലന മറിയത്തെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്: ആശു മറ്റെല്ലാം മറന്നിവൾക്ക് ആശ്രയം യേശു മഹേശനിൽ ചെന്നു പറ്റി. അവള് ദൈവത്തിന്റെ എല്ലാം അവിടെ ഇവിടെ ഓടി നടന്ന എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട ആ സ്ത്രീയെ ഒടുവിൽ യേശുവിന്റെ അടുത്ത്, യേശുവിനെക്കുറിച്ച് മനസ്സിലാക്കി യേശുവിന്റെ അടുത്ത് വന്ന് കണ്ണുനീരുകൊണ്ട് അദ്ദേഹത്തിന്റെ കാല് നനയ്ക്കുകയും മുടികൊണ്ട് കാൽപാദകങ്ങളൊക്കെ തുടയ്ക്കുകയൊക്കെ ചെയ്തതിനെക്കുറിച്ച് അദ്ദേഹം പറയുകയാണ്, ആശു മറ്റെല്ലാം മറന്നിവൾക്ക് ആശ്രയം യേശു മഹേശനിൽ ചെന്നുപറ്റി. ദൈവത്തിൽ ചെന്നുപറ്റി അനുതപിച്ചേറ്റു പറഞ്ഞപ്പോൾ ഇന്നലെ നാം കണ്ട തേവിടിശി പെണ്ണല്ല ഇന്നിവൾ ചാരിത്ര ചാരുമൂർത്തിയായിരിക്കുന്നു. തേവിടിശിയായിട്ട് ആ ലോകം മുഴുവൻ അറിയപ്പെട്ടിരുന്ന, പട്ടണത്തിൽ മുഴുവൻ അറിയപ്പെട്ടിരുന്ന ആ സ്ത്രീ ഇന്ന് ചാരിത്രത്തിന്റെ ചാരുമൂർത്തിയായിരിക്കുന്നു. ഒറ്റ നാൾ കൊണ്ടിതെല്ലാം മാറി മറഞ്ഞുപോയി. ഇവൾ മറ്റൊരു ജന്മം ജനിച്ച പോലെയായി. ഇതുവരെ പാപഭാരവും പേറിക്കൊണ്ട് എല്ലാവരാലും നിന്ദിക്കപ്പെട്ട് തെരുവിൽ നടന്നിരുന്ന ആ സ്ത്രീയെക്കുറിച്ച് പറയുകയാണ്, അവൾ ഇന്ന് പാപഭാരമില്ലാത്ത ഒറ്റ നാൾ കൊണ്ടിതെല്ലാം മാറി മറഞ്ഞുപോയി. അവൾ മറ്റൊരു ജന്മം ജനിച്ച പോലെയായി. ഒരു പുതിയ ജന്മം അവൾക്ക് കിട്ടിയതുപോലെ ആ ഒരു ഒരു പുതിയ ശിശുവിന്റെ നൈർമല്യ അവസ്ഥയിലേക്ക് അവൾ വന്നുവെന്നാണ് വള്ളത്തോൾ അതിനെക്കുറിച്ച് പറയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പാപഭാരത്താൽ തലകുനിഞ്ഞിരിക്കുന്നവർ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ, ആരും എന്നെ സഹായിക്കുവാനില്ല, എൻ്റെ ഈ പാപഭാരം എവിടെ ഇറക്കി വെക്കുവാനായിട്ട് സാധിക്കും, എൻ്റെ പാപത്തിൽ നിന്ന് എനിക്ക് എങ്ങനെ മോചനം ലഭിക്കുമെന്ന് വിഷമിക്കുന്നവർ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ യേശുവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരിക. നിന്റെ പാപം ദൈവത്തിന്റെ കർത്താവിന്റെ സന്നിധിയിൽ ഏറ്റു പറയുമ്പോൾ അവൻ നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കുവാൻ തക്കവണ്ണം വിശ്വസ്തനാണ് എന്ന് വിശുദ്ധ വേദപുസ്തകമാണ് നമുക്ക് ഉറപ്പ് തരുന്നത്. അതുകൊണ്ട് വിശ്വസ്തനായ ദൈവത്തെ കണ്ടുമുട്ടുന്നവർക്ക് ആ ഒരു പാപഭാരത്തിൽ നിന്ന് വിടുവിക്കപ്പെടുവാനായിട്ട് സാധിക്കും. രണ്ടാമത് വിശുദ്ധ വേദപുസ്തകം നൽകുന്ന സന്ദേശം, ദൈവം വിശ്വസ്തൻ, പാപം ക്ഷമിക്കുക മാത്രമല്ല യേശുക്രിസ്തുവിന്റെ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ വിളിക്കുവാൻ തക്കവണ്ണം ദൈവം വിശ്വസ്തൻ. വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ പറയുന്ന വാക്യമാണിത്. യേശുക്രിസ്തുവിന്റെ, അവന്റെ പുത്രനും നമ്മുടെ രക്ഷിതാവായ യേശുവിന്റെ കൂട്ടായ്മയിലേക്ക് അവൻ നിങ്ങളെ വിളിച്ചിരിക്കുന്നു. പാപം ക്ഷമിച്ച് ഏതെങ്കിലും ഒരു കോണിൽ മാറ്റി നിർത്തുകയല്ല. പാപം ക്ഷമിക്കപ്പെട്ട ഒരു വ്യക്തിയെ അവൻ പാപിയെ അല്ല എന്നുള്ള മട്ടിൽ സ്നേഹിച്ച് യേശുക്രിസ്തുവിന്റെ കൂട്ടായ്മയിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു. ഈ ഒരു അവബോധം വിശ്വാസിക്കുണ്ടായിരിക്കണം. പലപ്പോഴും നമുക്ക് ഈ സമൂഹത്തിൽ നഷ്ടപ്പെടുന്ന ഒന്നാണ് ഞാൻ ആരാണ് എന്നൊരു ചിന്ത നമുക്ക് നഷ്ടപ്പെടുത്തിയാണ് നമ്മൾ ജീവിക്കുന്നത്. അത് മറന്നാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ പറയുവാൻ പാടില്ലാത്തത് പറയുന്നു, ചെയ്യുവാൻ പാടില്ലാത്തത് നമ്മൾ ചെയ്യുന്നു. ഒരിക്കലും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിന്ന്, ഒരു ഭക്തന്റെ ജീവിതത്തിൽ നിന്ന് സംഭവിക്കുവാൻ പാടില്ലാത്തത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിന് കാരണം എന്താണ്? നമ്മുടെ നില മറന്ന് നമ്മൾ ജീവിക്കുന്നു. നമ്മൾ പാപം ക്ഷമിക്കപ്പെട്ടു എന്നുള്ള കാര്യം നമ്മൾ അംഗീകരിക്കുന്നു. നമ്മുടെ സ്റ്റാൻഡ് മാറിയാൽ പോരാ, നമ്മുടെ സ്റ്റാൻഡേർഡ് കൂടെ മാറണം, നമ്മുടെ ജീവിത രീതിയൂടെ മാറണം. അങ്ങനെ ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ യേശു ക്രിസ്തുവിന്റെ കൂട്ടായ്മയിലെ അംഗമാണ്. ആ ജീവിതത്തിലെ വലിയൊരു പദവിയാണ്. ദൈവ പൈതലായി തീരുവാനായിട്ട് എനിക്ക് ലഭിക്കുന്ന വലിയൊരു പദവി. ആ ഒരു പദവിയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മളിനി പാപികളല്ല, നമ്മൾ പാപത്തിന്റെ ലോകത്തിന്റെ ബന്ധനത്തിൽ കുടുങ്ങി ജീവിക്കേണ്ടവരല്ല. നമ്മളൊരു വ്യത്യസ്തരായി ജീവിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. ഞാൻ ആരാണ്? ഞാൻ യേശുക്രിസ്തുവിന്റെ അംബാസഡറായിട്ട് ഈ ലോകത്ത് ജീവിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നവനാണ്. ക്രിസ്തുവിന്റെ പത്രമായി ദൈവം എന്നെ വീണ്ടെടുത്തിരിക്കുകയാണ്. ഞാൻ ദൈവത്തിന്റെ പൈതലായി തീർന്നിരിക്കുന്നു. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. ഈ ഒരു ബോധം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം, നമ്മുടെ കുടുംബ ജീവിതത്തിലുണ്ടാകണം, നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിലുണ്ടാകണം, നമ്മുടെ രഹസ്യ ജീവിതത്തിലുണ്ടാകണം, പരസ്യ ജീവിതത്തിലുണ്ടാകണം. മഹാനായ അലക്സാണ്ടറിന്റെ കഥ കേട്ടിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിന് ചുറ്റും നടക്കുമ്പോൾ അർദ്ധരാത്രി സമയത്ത് അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിന്റെ മുൻപിലൂടെ നടന്നു പോകുമ്പോൾ കൊട്ടാരത്തിന്റെ മെയിൻ വാതിലിൽ അന്ന് കാവൽ ഏറ്റിരിക്കുന്നതായ ആ ഡ്യൂട്ടിയിലായിരിക്കുന്നതായ പട്ടാളക്കാരൻ തോക്ക് പിടിച്ചുകൊണ്ട് നിന്ന് ഉറങ്ങുകയാണ്. ഒരിക്കലും അങ്ങനെ ഉറങ്ങുവാൻ പാടില്ലാത്ത കാവൽക്കാരനാണ്. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലെ മെയിൻ വാതിലിന്റെ അവിടുത്തെ മെയിൻ കാവൽക്കാരനാണ്. അദ്ദേഹത്തിന്റെ കയ്യിലാണ് ആ കൊട്ടാരത്തിന്റെ സുരക്ഷിതത്വം. എന്നിട്ടും ആ പട്ടാളക്കാരൻ നിന്ന് ഉറങ്ങുന്നു. അലക്സാണ്ടർക്ക് ദേഷ്യം വന്നു. അലക്സാണ്ടർ അദ്ദേഹത്തെ തട്ടി ഉണർത്തി. എന്നിട്ട് ചോദിച്ചു, നിന്റെ പേരെന്താണ്? പട്ടാളക്കാരൻ ഉണർന്നപ്പോൾ മഹാനായ അലക്സാണ്ടർ മുമ്പിൽ നിൽക്കുന്നു. അവൻ ആകെപ്പാടെ അങ്ങ് പകച്ചുപോയി. നിന്റെ പേരെന്താണ് എന്ന് മഹാനായ അലക്സാണ്ടർ ചോദിച്ചപ്പോൾ പട്ടാളക്കാരൻ പറഞ്ഞു, എൻ്റെ പേര് അലക്സാണ്ടർ എന്നാണ് പട്ടാളക്കാരൻ പറഞ്ഞത്. അപ്പോൾ മഹാനായ അലക്സാണ്ടർ ഇങ്ങനെ പറഞ്ഞു എന്നാണ്, ഒന്നുകിൽ നിന്റെ പേര് മാറ്റണം, അല്ലെങ്കിൽ അലക്സാണ്ടർക്കൊത്ത ജീവിതം നയിക്കണമെന്ന് പറഞ്ഞു എന്നാണ് വായിച്ചിട്ടുള്ളത്. പലപ്പോഴും നമ്മുടെ പേരിൽ മാത്രം ഒരു വിശ്വാസിയായി ജീവിക്കുന്നു എന്നുള്ളതല്ലാതെ, ഒരു പേരിൽ മാത്രം ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കുന്നല്ലാതെ, നമ്മുടെ പ്രവൃത്തികൾ എങ്ങനെ ഇരിക്കുന്നു, നമ്മുടെ കൂട്ടായ്മ ആരുമായിട്ടാണ്, നമ്മുടെ കൂട്ടായ്മയുടെ നിലവാരം എന്താണ്, നമ്മുടെ ജീവിതത്തിന്റെ നിലവാരം എന്താണ്, അത് നമ്മൾ ഓരോരുത്തരും പരിശോധിച്ച് നോക്കണം. നമ്മളിങ്ങനെ ജീവിക്കേണ്ടവരാണോ? നമ്മളെ കൊണ്ട് ഇതേ വെക്കൂ. പാപത്തിൽ നിന്നും ദൈവം നമ്മളെ വിടുവിച്ചത് എന്തിനാണ്? പാപം മോചിച്ച് നമ്മളെ ദൈവമക്കളാക്കി തീർത്തത് എന്തിനാണ്? ദൈവത്തിന്റെ പൈതലായി ജീവിക്കേണ്ടതിനാണ്. ഇവൻ മൂലം ആ വീടിന്റെ പേര് പോലും നശിച്ചുപോയി എന്ന് ചില മക്കളെക്കുറിച്ച് ചിലരൊക്കെ പരാതിപ്പെടാറില്ലേ? നമ്മളെക്കുറിച്ച് ഒരിക്കലും അങ്ങനെ പരാതി പറയുവാനായിട്ട് പാടില്ല. നാം സഭയുടെ അംഗങ്ങളാണ്. സഭയുടെ ശത്രു എന്ന് പറയുന്നത് സഭയ്ക്ക് വെളിയിലല്ല, സാക്ഷ്യമില്ലാതെ ജീവിക്കുന്ന സഭയ്ക്കുള്ളിലെ ആളുകളാണ് സഭയുടെ ശത്രു എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ നിലവാരം മാറി ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ നിലവാരത്തിലേക്ക് നമ്മളെ വിളിച്ചിരിക്കുന്നവനായ ദൈവം വിശ്വസ്തൻ. ഞാൻ ഇന്നലെ എല്ലാവരാലും അപമതിക്കപ്പെട്ടവനായിരുന്നു, എല്ലാവരാലും തള്ളപ്പെട്ടവനായിരുന്നു. എന്നാൽ കർത്താവായ യേശു എന്നെ വിടുവിച്ച് എൻ്റെ പാപം മോചിച്ച് ഈ ഒരു വലിയ ഒരു ദൈവപൈതൽ എന്നുള്ള അവസ്ഥയിലേക്ക് എന്നെ ഉയർത്തിയിരിക്കുന്നു എന്നുള്ള ബോധത്തോടെ പദവിയോടെ ജീവിക്കേണ്ടവരാണ് നമ്മൾ. മൂന്നാമത് നമ്മൾ വായിക്കുന്നത് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം നമ്മൾ വായിക്കുന്നു, പരീക്ഷകളോടുകൂടെ നീക്കുപോക്ക് നൽകുവാൻ തക്കവണ്ണം ദൈവം വിശ്വസ്തൻ. അപ്പോൾ പാപത്ത് നമ്മളെ വിടുവിച്ചു എന്നുള്ള ഒന്നാം ഘട്ടം, ആ അവസ്ഥയിൽ നിന്ന് ദൈവ പൈതലാക്കി തീർത്തു എന്നുള്ള രണ്ടാമത്തെ ഘട്ടം. ആ അവസ്ഥയിൽ ജീവിക്കുമ്പോഴും മനുഷ്യർക്കുണ്ടാകാവുന്ന പരീക്ഷകൾ നമുക്കുമുണ്ടാകും. പലപ്പോഴും വിശ്വാസിയുടെ ചിന്ത, വിചാരം, ഞാനൊരു ദൈവപൈതലായതുകൊണ്ട് എനിക്ക് പരീക്ഷകളോ പ്രശ്നങ്ങളോ ഉണ്ടാകത്തില്ല എന്ന് തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. എന്നാൽ അങ്ങനെയല്ല. വിശ്വാസിയായതുകൊണ്ടോ ഒരു ദൈവപൈതലായതുകൊണ്ടോ പരീക്ഷയോ പ്രശ്നമോ ഉണ്ടാകത്തില്ലെന്നല്ല, ഉണ്ടാകും. ഒരുപക്ഷെ സാധാരണയേക്കാൾ അധികം ഉണ്ടാകുമെന്നാണ് വേദോസമയം പഠിപ്പിക്കുന്നത്. എന്നാൽ അതിന്റെ വ്യത്യാസം എന്താണെന്നറിയാമോ? ഈ പരീക്ഷയോടുകൂടെ നീക്കുപോക്ക് നൽകുന്നവനായ ദൈവം നമുക്ക് വേണ്ടി ജീവിക്കും. ദൈവത്തിന് സ്തോത്രം. പരീക്ഷ ഉണ്ടാകാതിരിക്കുന്നതിലല്ല, പ്രയാസങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിലല്ല, പ്രതിസന്ധികൾ ഉണ്ടാകാതിരിക്കുന്നതിലല്ല, ഈ പ്രതിസന്ധികളുടെ മധ്യേ നീക്കുപോക്ക് നൽകിക്കൊണ്ട് ദൈവം എന്നെ സന്ദർശിക്കുന്നു എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ പ്രത്യേകത. ദൈവം വിശ്വസ്തനായതുകൊണ്ടാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷേ പ്രശ്നങ്ങളെ നേരിടുന്നവരെന്നെ കേൾക്കുന്നുണ്ടാകാം.
പ്രതിസന്ധികളെ നേരിടുന്നവരെന്നെ കേൾക്കുന്നുണ്ടാകാം. ഒന്നിനു പുറകെ ഒന്നായി ഭാരവും പ്രയാസവും ഇങ്ങനെ അടിക്കടി നേരിടുന്നവരെന്നെ കേൾക്കുന്നുണ്ടാകാം. തക്ക സമയത്ത് വിടുവിക്കുന്നവനായ ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു. അവൻ നമ്മളെ വലം കൈക്ക് പിടിച്ചിട്ടുണ്ട്. പിന്നെ നാം എന്തിനാണ് ഭയപ്പെടുന്നത്? തക്ക സമയത്ത് ICUവിൽ കയറി വന്ന് നമ്മളെ ഇറക്കിക്കൊണ്ട് വരാമെന്ന് ഉറപ്പ് തന്നവനായ ദൈവം, തക്ക സമയത്ത് ഓപ്പറേഷൻ തിയേറ്ററിൽ പ്രവേശിച്ച് നമ്മളെ വിടുവിക്കാമെന്ന് ഉറപ്പ് തന്നവനായ ദൈവം, ഞാൻ നിന്നോടുകൂടെ ഉണ്ട് എന്ന് ഉറപ്പ് തന്നവനായ ദൈവം നമ്മളെ വിടുവിക്കും. പരീക്ഷകളോടുകൂടെ നീക്കുപോക്ക് നൽകുവാൻ തക്കവണ്ണം ദൈവം വിശ്വസ്തൻ. ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു പ്രധാന ഘട്ടമായി നമ്മൾ മനസ്സിലാക്കണം. പരീക്ഷ ഉണ്ടാകാതിരിക്കുന്നതിനല്ല, പരീക്ഷ പ്രയാസമോ ഉണ്ടാകുമ്പോൾ ആകപ്പാടെ വിഷമിക്കുന്നതിനല്ല, ആകെ നീറിപ്പുകയുന്നതിനല്ല, നിരാശപ്പെട്ടു പോകുന്നതിനല്ല. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. ഈ ദൈവം വിശ്വസ്തനായ ദൈവം, ജീവിതത്തിന്റെ കഴിഞ്ഞ കാലങ്ങളിൽ എന്നെ നടത്തിയവനായ ദൈവം എൻ്റെ ഈ പ്രശ്നങ്ങളുടെ മധ്യത്തിലും എന്നെ വഴി നടത്തുവാൻ വിശ്വസ്തനാണ് എന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കണം. പരീക്ഷകളോടുകൂടെ നീക്കുപോക്ക് നൽകുവാൻ തക്കവണ്ണം ദൈവം വിശ്വസ്തൻ. പലപ്പോഴും പരീക്ഷകൾ ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത് എന്ന് നാം കരുതാറുണ്ട്. പരീക്ഷകൾ ഉണ്ടാകാതിരിക്കുന്നതാണ് ഒരു വിശ്വാസിയുടെ വിജയം എന്ന് നാം വിചാരിക്കാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല. പരീക്ഷകൾ ഉണ്ടാകും. പരീക്ഷകളില്ലാതെ നമുക്ക് ക്ലാസ് കയറ്റം ലഭിക്കുകയില്ലല്ലോ. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ തീർച്ചയായിട്ടും പരീക്ഷകളും പ്രശ്നങ്ങളും ഉണ്ടാകും. എന്നാൽ ആ പരീക്ഷയുടെയും പ്രശ്നങ്ങളുടെയും മധ്യത്തിൽ വലതുഭാഗത്തും ഇടതുഭാഗത്തും മുൻപിലും പിൻപിലും നമ്മളോട് ഇരിക്കുന്നവനായ ദൈവം വിശ്വസ്തൻ. നാലാമത് ഒരു വാക്യം കൂടെ, തിമോത്തിയോസിന്റെ രണ്ടാം ലേഖനം 1-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, ആ ദിവസം വരെ നടത്തുവാൻ ദൈവം വിശ്വസ്തനെന്നാണ്. ഈ ലോകത്തിൽ പാപം മോചിക്കപ്പെട്ട് ദൈവപൈതലാക്കി തീർത്തവനായ ദൈവം, ദൈവത്തിന്റെ ഏകജാതനായ പുത്രനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൂട്ടായ്മയിലേക്ക് വിളിച്ചിരിക്കുന്നവനായ ദൈവം, ആ കൂട്ടായ്മയിലൊക്കെ ജീവിക്കുമ്പോൾ വേദനയും ഭാരവും ഒക്കെ വരുമ്പോൾ നീക്കുപോക്ക് നൽകി നമ്മളെ വിടുവിക്കുന്നവനായ ദൈവം. അതുമാത്രമല്ല, ആ ദിവസം വരെ സൂക്ഷിപ്പാൻ തക്കവണ്ണം വീണുപോകാവുന്ന ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഏത് വലിയ വിശ്വാസവീരന്മാരും പട്ടുപോയിട്ടുള്ള ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ജീവിതയാത്രയിൽ നമ്മളെ വീഴിക്കുവാനായിട്ട് സർവ്വസന്നാഹങ്ങളോടും കൂടി ദുഷ്ടൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, സാത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീഴാതെ നിൽക്കണമെങ്കിൽ ദൈവത്തിന്റെ വിശ്വസ്തതയിൽ ആശ്രയിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നല്ലവനും വിശ്വസ്തനുമായ ദാസനെ നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ദൈവത്തിന്റെ ഭവനത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ള കർത്താവിന്റെ ഇമ്പകരമായ ശബ്ദം കേൾക്കുന്നത് വരെ എന്നെ നിർത്തുവാൻ തക്കവണ്ണം, വീഴാൻ നിർത്തുവാൻ തക്കവണ്ണം ദൈവം വിശ്വസ്തൻ. ആ ദൈവത്തിന്റെ വിശ്വസ്തതയിൽ ആശ്രയിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വീഴാതെ താഴാതെ ഈ ലോക ജീവിതത്തിലെ യാത്ര തുടരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ സ്വയശക്തികൾ കൊണ്ട് നമുക്ക് സാധിക്കത്തില്ല. നമ്മുടെ മറ്റ് യാതൊരു കർമ്മങ്ങൾ കൊണ്ടും അതിന് സാധിക്കത്തില്ല. ഒരു തരത്തിലും നമുക്ക് തന്നെ അങ്ങനെ വിജയകരമായി ജീവിക്കാനായിട്ട് സാധിക്കത്തില്ല. ദൈവം വിശ്വസ്തനായതുകൊണ്ട് ദൈവത്തിന്റെ വിശ്വസ്തതയിൽ ആശ്രയിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വിജയകരമായി ജീവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. വീണുപോകാവുന്ന ലോക സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടാകും, പ്രലോഭനങ്ങൾ ജീവിതത്തിലുണ്ടാകും, ദൈവത്തിൽ നിന്ന് നമ്മുടെ ദൃഷ്ടിയെ മാറ്റുന്നതായ ഒരുപാട് ആകർഷണീയതകൾ ജീവിതത്തിലുണ്ടാകും. എന്നാൽ അതിൻ്റെയൊക്കെ മധ്യത്തിലും പതറിപ്പോകാതെ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ദൈവപൈതലിനാണ് ആ ദിവസം വരെയും വീഴാതെ നിൽക്കുവാനായിട്ട് സാധിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ശലോമോൻ ചോദിച്ചൊരു ചോദ്യമാണ്. സകല മനുഷ്യൻ ദയാലുവായിട്ടുള്ള ആളുകളെ കണ്ടേക്കാം, എന്നാൽ അതുകൊണ്ട് തൃപ്തിപ്പെടരുത്. വിശ്വസ്തനായ ഒരുവനെ ആരെ കണ്ടെത്തും? അവിശ്വസ്തത നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്തിൽ, ഒരുപക്ഷെ എൻ്റെ മക്കൾ എന്നോട് അവിശ്വസ്തത കാട്ടിയെന്ന് വിഷമിക്കുന്നതായ മാതാപിതാക്കളുള്ള ഈ ലോകത്തിൽ, എൻ്റെ പ്രിയപ്പെട്ടവൾ എൻ്റെ പ്രിയപ്പെട്ടവൻ എന്നോട് അവിശ്വസ്തത കാണിച്ചുവെന്ന് വിഷമിക്കുന്നതായ ദമ്പതികളുള്ള ഈ ലോകത്തിൽ, അല്ലെങ്കിൽ കൂട്ടുകച്ചവടക്കാർ, സ്നേഹിതർ, സഹോദരങ്ങൾ അവിശ്വസ്തത കാണിച്ചുവെന്ന് വിഷമിക്കുന്ന ഈ ലോകത്തിൽ, ശലോമോൻ പറയുന്നു, വിശ്വസ്തനായ ഒരുവനെ ആര് കണ്ടെത്തും? വിശ്വസ്തനായ ഒരുവനെ കണ്ടെത്തുമെങ്കിൽ മാത്രമേ വിജയകരമായ ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അതിന് വിശുദ്ധ വേദപുസ്തകം നൽകുന്ന ഉത്തരമാണ്, വിശ്വസ്തനായ ദൈവം ജീവിക്കുന്നു. ദൈവത്തിന്റെ വിശ്വസ്തത ജീവിതത്തിന്റെ വിവിധ അനുഭവങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ്. ഏറ്റവും പ്രധാനമായി പാപത്തിന്റെ ബന്ധനങ്ങളിൽ നിന്ന്, കരാളഹസ്തങ്ങളിൽ നിന്ന് വിടുവിക്കുവാൻ തക്കവണ്ണം ദൈവം വിശ്വസ്തൻ. അവൻ നമ്മളെ വിടുവിച്ചിരിക്കുന്നു. വിടുവിച്ച് ആ നിലയിൽ നിർത്തുകയല്ല, നമ്മളെ അടുത്ത പദവിയിലേക്ക് ഉയർത്തുകയാണ്. യേശു ക്രിസ്തുവിന്റെ കൂട്ടായ്മയിലേക്ക് നമ്മളെ വിളിച്ച് നിയോഗിച്ചിരിക്കുന്നവനായ ദൈവം വിശ്വസ്തൻ. ഈ അവസ്ഥയിലൊക്കെ ജീവിക്കുമ്പോഴും ഭാരങ്ങളും പ്രയാസങ്ങളും വേദനകളൊക്കെ ഉണ്ടാകുമ്പോൾ തക്ക സമയത്ത് നീക്കുപോക്ക് നൽകി നടത്തുവാൻ തക്കവണ്ണം ദൈവം വിശ്വസ്തൻ. അതിലുപരിയായി ഈ നീക്കുപോക്ക് നടത്തി നടത്തി അങ്ങ് വീഴാതെ ആ ദിവസം വരെ നിർത്തുവാൻ തക്കവണ്ണം ദൈവം വിശ്വസ്തൻ. ഈ വിശ്വസ്തനായ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വിശ്വാസ ജീവിതയാത്ര തുടരാം. ദൈവം തന്റെ പരിശുദ്ധാത്മാവ് മൂലം നമ്മെ സഹായിക്കട്ടെ.